കിള്ളിമംഗലം ചിറക്കോണം ഒലിപ്പാറക്കുന്ന് കോളനിയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്ത് താമസിക്കുന്ന നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. കിള്ളിമംഗലം സർക്കാർ സ്കൂളിൽ പ്രവർത്തനമാരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ് മാറ്റിപ്പാർപ്പിക്കുന്നത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ കിള്ളിമംഗലം ചിറക്കോണം ഒലിപ്പാറക്കുന്ന് ഗ്രാമത്തിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്തെ നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ തൃശൂർ ജില്ലാ കലക്ടർ ഉത്തരവിട്ടതായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അറിയിച്ചു. തുടർച്ചയായ മഴയിൽ പ്രദേശത്ത് മണ്ണിടിഞ്ഞതിനാലാണ് പ്രദേശവാസികളെ സ്ഥലത്തു നിന്നും മാറ്റിപ്പാർപ്പിക്കുന്നത്. കിള്ളിമംഗലം സർക്കാർ യു പി സ്കൂളിൽ ആരംഭിച്ച അടിയന്തര ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്നത്. ഒലിപ്പാറക്കുന്ന് കോളനി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വൃദ്ധസദനത്തിലുള്ള അന്തേവാസികളെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ ഇനിയും തുടർന്നാൽ പ്രദേശത്തെ വീടുകൾക്ക് മുകളിൽ ഏതു സമയത്തും നിലംപൊത്താമെന്ന നിലയിൽ നിൽക്കുന്ന വാട്ടർ ടാങ്ക് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി അധികൃതർ മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പ്രളയത്തിലും മേഖലയിലെ പ്രദേശവാസികളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. News bureau, Cheruthuruthy.